ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് മധുരക്കിഴങ്ങും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി കേക്ക് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 മധുരക്കിഴങ്ങാണ് എടുത്തത്. പിന്നെ ഒരു ചെറിയ മുറി തേങ്ങയും ഒരു കപ്പ് റവയും 2 മുട്ടയും മധുരത്തിന് ആവശ്യമായ ശർക്കരയായിട്ട് നമുക്ക് വേണ്ടത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കേക്കാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ മധുരക്കിഴങ്ങ് മുകളിലെ തൊലിയൊക്കെ ഇട്ട് കുറേയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് കേട്ടോ. അത് നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് ഈ ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിലൊക്കെ ഇത് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. കുക്കറിലാണെങ്കിൽ പെട്ടെന്നൊക്കെ 2 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുത്താൽ മതിയേ. അങ്ങനത്തെ കടല ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ കുറച്ച് ഉപ്പ് ഞാൻ അതിൻ്റെ മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തേക്ക്. പിന്നെ ഞാനിതാ ഒന്നോട് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് തിളക്കാൻ വേണ്ടി വെച്ചതിന് ഈ ഒരു സമയത്ത് ഞാനിതാ ഈ ഒരു ശർക്കര ഒന്നങ്ങോട്ട് ഉരുക്കിയെടുക്കുക ചെയ്തത്. ഇനി പഞ്ചസാര ആയാലും നമുക്ക് പ്രശ്നമല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ശർക്കര ഉണ്ടായപ്പോൾ ഞാൻ എടുക്കുകയാണ്. അങ്ങനെ തിളച്ചിട്ട് ഞാനത് മാറ്റി വെച്ചിരുന്നു. ഈ ഒരു സമയം കൊണ്ട് നമ്മളതാ ഈ ഒരു കേങ്ങ് റെഡി ആയിട്ട് വെന്തിന് കണ്ടില്ലേ. ഇതിൻ്റെ മുകളിലെ തൊലിയൊക്കെ ഞാനങ്ങോട്ട് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മിക്സിൻ്റെ ജാറ് ഏകദേശം ചൂടാറിയാണ്, ഫുള്ള് ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ചൂടാറിയതിന് ശേഷം ഇതാ ഈ ഒരു പിന്നെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 മുട്ടയും ഉടച്ച് പാരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയേനെ. പിന്നെ ഇതിലേക്ക് ഞാൻ ഈ റവ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഈ സമയത്താട്ടോ ഞാൻ ഉടച്ച് പാരുന്നത്. ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അങ്ങനെ ഇതാ 2 മുട്ട ഞാൻ ഉടച്ച് പാർന്നതിന് ശേഷം ഈ ഒരു മധുരവെള്ളം ഉണ്ടല്ലോ, ശർക്കര വെള്ളം, അതും കൂടി ഞാനിതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ഇതിലെന്തെങ്കിലും കല്ലുണ്ടോ അതൊക്കെ ഉണ്ടായാൽ അറിയില്ലല്ലോ. അപ്പം ഞാനിതാ ഇതുപോലെ അരിപ്പ് വെച്ചിട്ട് അങ്ങനെ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും കല്ലെന്തുണ്ടോ അറിയില്ലല്ലോ, അപ്പോൾ അതങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് അങ്ങോട്ട് കറക്കി ചെയ്ത് കൊണ്ടുവരികയാണ്. വെള്ളം പോരായെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു പിന്നെ മാവ് കണ്ടില്ലേ, ഇതുപോലെ നല്ല കട്ടിയിൽ തന്നെ ഞാൻ അടിച്ചെടുത്തേക്കാണ്. ഈ ഒരു കട്ടിങ് നമുക്ക് ആവശ്യം കേട്ടോ. അധികം അങ്ങോട്ട് ലൂസായി പോകാനും പറ്റില്ല, അതാണ് ഞാൻ. പിന്നെ ഈ ജാറ് കഴുകി ഞാൻ കുറച്ച് വെള്ളത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി വേണ്ടത് എന്താണെന്നോ, നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഈ ഒരു ഇളക്കലാണ് കേട്ടോ നമുക്ക് ഒരു നല്ലൊരു ഇതിൽ കിട്ടുക.
അങ്ങനെ ഇതാ ഇളക്കിയതിന് ശേഷം ഇതാ ഇതിക്ക് ഞാൻ ഒരു നുള്ള് അപ്പക്കാരും ഒരു നുള്ള് ഉപ്പും പൊടി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഞാനിതാ ഇതുപോലത്തെ ഒരു മൂടി ഈ ഒരു പിന്നെ ഓയിലുണ്ടല്ലോ, സാധാ ഓയിലാണ് കേട്ടോ, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും പ്രശ്നമില്ലേ. ഈ ഒരു സമയത്ത് നമ്മളിതേക്ക് വെള്ളം അധികം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഈ ഒരു കട്ടിയിൽ തന്നെ നമുക്ക് ആവശ്യമാണ്. അപ്പോഴാണ് നമ്മളെ കേക്ക് നന്നായി കിട്ടുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇളക്കിയതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു പാത്രം എടുത്താണ് കേട്ടോ. നിങ്ങൾ സാധാ കേക്ക് ടിന്നുണ്ടല്ലോ, അതായാലും പ്രശ്നമില്ലേ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു പിന്നെ ബട്ടർ പേപ്പർ ഇതുപോലെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിന് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒഴിച്ച് വെച്ച് കൊടുക്കണുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കേക്ക് പെട്ടെന്ന് ഇങ്ങട് മറിച്ചിട്ട് പോരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാനിതാ ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം തട്ടി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് അടിയുടെ താഴെ ഈ ഒരു മൈദ ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പറയട്ടോ. നമ്മൾ ഈ ഒരു ബട്ടർ പേപ്പറിൻ്റെ ഈ ഒരു ആവശ്യമൊന്നുമില്ല, അവൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ വെച്ചതാണ്. അപ്പോൾ ഇതാ ഈ ഒരു മാവ് ഫുള്ള് ഇതാ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ മൂടി വെച്ചത്. അപ്പോൾ ഈ കുക്കറിൻ്റെ ഈ ഒരു ഉള്ളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. കുക്കറിൻ്റെ അടിയൊന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഉപ്പിട്ട് കൊടുത്തത്. അതൊരു 10 മിനിറ്റോളം ചൂടായതിന് ശേഷമാട്ടോ ഞാനൊരു കേക്കിൻ്റെ ഈ ഒരു മിശ്രിതത്തിലേക്ക് ഇറക്കി വെച്ചത്. ഇങ്ങോട്ടൊരു കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് തുറന്ന് നോക്കിയത്. അങ്ങനെ തുറന്ന് നോക്കിയത് നമ്മൾ ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെക്സുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നെക്സുകളെന്ന് പറഞ്ഞാൽ ബദം മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. അത് ചെറുതാക്കി ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് അതാട്ടോ ഞാനൊന്ന് മൊഞ്ചാക്കണം. നിങ്ങളെ കയ്യിൽ എന്തെല്ലാം നെക്സുകളുണ്ടോ അതൊക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി ഞാൻ ഈ ഒരു കുക്കറൊന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അങ്ങനെ 10 മിനിറ്റിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു കേക്ക് റെഡി ആയിന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ ഒരു എണ്ണയൊക്കെ തേച്ചുകൊണ്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി ഞാൻ വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും അസ്സലാമു അലൈക്കും.